എല്ലാവർക്കും നമ്മളെ പുത്തൻ പുത്തൻ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇന്ന് സൽമാന്റെ സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ.
ബ്രെഡ് പൊരി.
അങ്ങനെയല്ല, ബ്രെഡ് ബ്രെഡ് ഫിഷ് ബ്രെഡ് ഫിഷ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം.
ഏ ബ്രെഡ്
അത് സ്പാനിഷ് ഡിഷാണ്, ഒരു സ്പാനിഷ് ഡിഷാണ് കേട്ടോ.
ബ്രെഡ്
നമുക്ക് പറയുമ്പോ തന്നെ മനസ്സിലാവില്ല അങ്ങനത്തെ ഒരു പ്രൊനൗൺസിയേഷൻ.
ഞാന് കുറുമ്പാട്ടിക്കാട്ടോ. ഞാനേ ഞാനേ ഡ്യൂക്ക് എടുക്കൂലാണ്.
ഇയാളുടെ ഒരേ കുറുമ്പ്.
എന്ത് കുറുമ്പല്ല, ഇനിയിപ്പോ അതിന്റെ കൂടി കുറവുള്ളൂ രൂപമാറായിട്ട്.
ഞാന് ഡ്യൂക്ക് എടുക്കൂല.
നിങ്ങളെല്ലാരും കണ്ണാപ്പി കണ്ണാപ്പി എന്ന് പറഞ്ഞിട്ട് മുദ്ര കുത്തി ബോസ്.
ബുള്ളറ്റ്, ഇത് ബുള്ളറ്റ് എടുത്തോ, ഇത് ബുള്ളറ്റ്.
ആ ബുള്ളറ്റ് എടുത്തോ, പട്ട പട്ട സൗണ്ടാണ് പൊട്ടോയെന്ന്.
ഓ സൗണ്ടൊക്കെ മാറ്റിക്കണേ, നല്ല ആളെന്നിട്ട് മുണ്ടാട്ടിക്കേ.
അപ്പൊ നമുക്ക് ബ്രെഡ് നമ്മൾ ഓൾറെഡി വാങ്ങിക്കണേ.
നമുക്ക് ബ്രെഡ് സ്മാഷ് ഉണ്ടാക്കാൻ കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്.
ആ ഇനി നമുക്ക് കുറച്ച് മുച്ച വാങ്ങണം.
അപ്പൊ പോവാ.
അപ്പൊ കുറച്ച് മുച്ച വാങ്ങാൻ വേണ്ടി നമ്മൾ പോവാണ്. ഏ കേറ്.
ഇതില്ല.
എന്നാ ടൈമ് കേറ്. വാ, കാര്യമില്ല, എനിക്ക് എന്നെ വിശ്വാസമല്ല.
ഓ ഇതിലും ഇതിലും കയറാണ്ടിരിക്ക.
വാ, കുറച്ച് സാധനം വാങ്ങി വരേ. കേറ്, മുട്ട വാങ്ങാനാണ്. നജി ഉണ്ടാക്കാൻ കൂടി തരണം കേട്ടോ. ആ നമുക്ക് പോവാ, സാധനം വാങ്ങാൻ പോവാ ഗൈസ്.
ഏതാ
ഫിഷ് ഫിഷിനുള്ള സാധനം വാങ്ങാൻ പോവാ guys. Let's go.
ലെഫ്റ്റോ റൈറ്റാ?
റൈറ്റ് അല്ലേ?
Left left.
Left left.
മത്സരത്തിനുണ്ട് G?
ആ
ആ മത്സരത്തിനുണ്ടാ?
വെറുതെ ഏറ്റുമുട്ടാൻ നിക്കണ്ട.
ആ ഓക്കെ.
ഞങ്ങളൊരു പോവാ, എന്നിട്ടൊരു പത്ത് സെക്കൻഡ് നിങ്ങൾ വന്നാൽ മതി.
പടയാളി വണ്ടിയാണ്.
ആ
വോയിസ് കുറച്ച് കുറവുണ്ട്.
ഏ നിയാല് ഡൂക്കുമ്പോ കേറി. ഡ്രസ് കോഡ് ബ്ലാക്കും വൈറ്റും, വണ്ടിക്കൊത്ത ഡ്രസ് കോഡ്.
ഓ ഒരേ പോക്കിട്ടാ വണ്ടി.
ഓ നമ്മള് നൂറ് നൂറ്റി പത്ത് അല്ല അതന്നെ
പേടന്നെ പെട, പേടന്നെ പെട, നൂറ് നൂറ്റി പത്ത് പേടന്നെ പെട. വണ്ടി ഒരേ പോക്ക്.
നൂറ് നൂറ്റി പത്ത്. അപ്പൊ എന്തായാലും നമുക്ക് പോയേക്കാം. എന്താണ് ആ വീടാണ്ട്
മാക്സിമം സ്പീഡ് നോക്കിയാലോ? ബ്രേക്ക് ഇട്ടില്ല. ഇതൊന്നും ഇങ്ങനെ പോണ്, ഇരിക്കണോടത്തേക്കല്ലല്ലോ പോണേ. ഗൈസ് ആ സൺസെറ്റ് നോക്കൂ. ഫോണില്ല ഇതിന്.
തരിപ്പുള്ള വത്തക്ക
മറ്റേ നല്ലൊരു തരിപ്പുള്ള ബത്തക്ക നോക്കി വാങ്ങുന്ന പറഞ്ഞേട്ടാ. ആൾക്കൊരു ബത്തക്ക എടുത്തരും തരിപ്പുള്ള. ആ നല്ല തരിപ്പുണ്ടായിക്കോട്ടെ. ആ സോഡ കുടിച്ച ഫീലുണ്ട് കിട്ടണം ബത്തക്ക തിന്നാന്.
ഇതെങ്ങനെ പഴുത്തറിയാ?
മുട്ടി നോക്കി, തരിപ്പുണ്ടോക്ക്?
അവിടെ
തരിപ്പുണ്ടത്.
അനക്കുണ്ടാ?
പഴുത്തു പഴുത്തു.
നോക്കി, നല്ല ത- തരിപ്പുള്ള എങ്ങനെ നോക്കാം? ഒന്ന് നീളത്തിൽ മുറിച്ച് തരുമോ?
നീളത്തിൽ മുറിക്കണേ. അവിടെ നീളത്തി മുറിച്ചാൽ നമ്മളെന്നെ എടുക്കേണ്ടി വരില്ലേ?
ഏ, തരിപ്പുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എടുത്താൽ
തരിപ്പുണ്ട് തരിപ്പുണ്ട്.
ഇത് കുലുക്കി നോക്കിട്ടല്ലേ ധരിച്ചു നോക്കുക.
മതി.
ആടാ, അത് പച്ചള്ളാണല്ലേ അതിനുള്ളില്.
അതിലുള്ള ഒരു ബാസുള്ള സൗണ്ടാണ് കണ്ടേ, തരിപ്പുണ്ടെന്നാണ്. ആ ബാസ് കുറച്ച് കുറവുണ്ടെങ്കിൽ തരിപ്പ് കുറവുണ്ടെന്നാണ് അല്ലേ? കുഴപ്പമില്ലല്ലോ. മുട്ടി നോക്കിട്ടെ.
മുട്ടുവിൻ തുറക്കപ്പെടും.
അതൊക്കെ കേടായതട്ടോ, കേടായത്.
ഏ,
ഇതോ? ഇത് മഞ്ഞ പത്തല്ലേ?
ആ പ്ലാസ്റ്റിക് ഒട്ടിച്ചോണ്ട് അങ്ങനെ തോന്നാണ്.
ചേങ്ങ ഒരു പത്തൊക്കെ നല്ലതാണോ അല്ലേന്ന് പോലും നോക്കാറില്ല എനിക്ക്.
ഇപ്പൊ ഇതിനെ ബത്തൊക്കെ ഇറങ്ങണ ചക്കര വത്തം തന്നെ പറഞ്ഞോ, മാറ്റി പറയുന്നു.
ആ ചക്കര മൊത്തം
ബത്തൊക്കെ പറഞ്ഞില്ല, ചക്കര മത്തം തന്നെ പറയുള്ളൂ. നമ്മള് ചക്കര മത്തം പറയുള്ളൂ.
പുലു
പുലു,
പുലു
ഒരു പുലിന്റെ ഗാംഭീര്യാണ് കൊയ്വാക്കിയത്. അതില് ലുലു ലാലു എന്നൊക്കെ വിളിച്ചിട്ട് മതി.
പുലു
പുലിനെ പുലു എന്നപ്പം വിളിച്ചത് പുലു. ഫുള്ളല്ല, പകുതി മതി.
മധുരം സൽമാൻ നോക്കൂ. നോമ്പില്ലല്ലോ, നോമ്പില്ല.
നിയാലേ, ഞാൻ ഇത് ഞാൻ നിയാലെ പറഞ്ഞേ, നിയാലെ നൈസിൽ ഇന്നെ പറഞ്ഞിക്ക.
സൽമാൻ നോക്കിക്കോളാ. പറയാ ഒരാള് കേട്ടില്ല, വെറുതെ പറയാ.
അത് കേട്ടില്ല. പുലു
ഇന്ന് റൂം വന്നിട്ടൊന്ന് വെള്ളം കുടിക്കല്ലേ?
ആർബനല്ലേ അതിന്റെ
ആ
നിയാലിന്റെ റൂമിൽ
പോക്കറ്റ് കിടന്ന് മുട്ടായിണ്ടല്ലേ,
സൽമാന്
നിയാലിന്റെ റൂമിലുണ്ട് കുപ്പിയൊക്കെ.
കാണിച്ചരാ.
ആ കുപ്പിയല്ലോ, വെള്ളക്കുപ്പി. പത്തൊക്കെ തരിപ്പുണ്ടോക്കുണ്ട്, ഈച്ച തരിപ്പുണ്ടോക്കുണ്ട്, തരിപ്പുണ്ട് കേട്ടോ.
നമ്മളെ സെലക്ഷൻ പാളാറില്ല.
ഓ
ഏതാ മോനെ,
തരിപ്പുണ്ട്, കുരുവില്ല. ആണ്ടോ ഇവിടെ മാത്രം കുരുള്ളൂ.
സൂര്യൊക്കെ ഉള്ളിലാ മോസേ.
ഏതാ കാണിച്ച ആ പൊട്ടൻ കാണിച്ചേ.
ഇതുള്ളാണല്ലോ, പിന്നെ ഇത് മുറിച്ചപ്പോഴല്ലേ പോറായത്.
ഇതുള്ളല്ല, ഇഞ്ഞുണ്ട് ഉള്ളു.
സെലക്ഷൻ നോക്ക്, ഇത് ഇതൊക്കെ തരിപ്പ് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ട് ആ അമ്മ തരും.
തരിച്ചിക്കുന്നു.
ഇതിട്ടോളൂ, ഒന്നും നോക്കാം.
ഏയ് ആ പകുതി മാത്രമേ.
പിന്നെ ബൂസ്റ്റ് ബൂസ്റ്റ് വിളിക്കുകയാണോ ഹോർലിക്സ് വിളിക്കുകയാണോ?
ആ പകുതി മതി.
വിളിച്ചെന്ന് ചാറ്റ് ചെയ്യട്ടോ, വിളിച്ചെന്ന് വിളിച്ചെന്ന് ചാറ്റ് ചെയ്യണേ.
നമ്മൾ സൈലന്റ് ആയപ്പോഴേ മെല്ലെ ആ കണ്ടോ, ആണോ? അപ്പൊ പോയോക്കിയാ ആ ഏതാ
എന്താണ്
വണ്ടി സ്റ്റാർട്ടാക്കണം കേട്ടോ. ഒന്ന്
എന്താ ചോദിച്ചോ?
എന്താണ് ഈച്ച?
കൂറ്റമ്പാറ.
എവിടെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നോമ്പുണ്ടോ? ഇല്ലേ?
ഓനെ മുഖത്തേക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് നോമ്പുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞ സൽമാനോ
ദാ ഈ നീലട്ടോ അല്ലേ, ഇവനെയാണ് സൂക്ഷിക്കണ്ടേ. ഇവന് ഇവന് ചിരിയണ്ട. നോമ്പുണ്ടോ എനിക്ക്?
ആ ക്ഷീണം കാണിക്കണ.
ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അതാണ്, അത്രേ ഉള്ളൂ. അതന്നെ അതന്നെയാണ്. ആ
ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാധനമൊക്കെ വാങ്ങി ഏകദേശം എത്താനായിക്കണ്.
ഞങ്ങൾ ടീം പുലോ, ടീം പുലോ.
ആഹാ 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 ആ കോയമുട്ട പൊട്ടണ്ട, വേറെ വെക്കേണ്ടി വരും. വീട്ടിലെത്തി. അപ്പൊ അപ്പിയും ടീം ഇതാ അടുത്ത നോമ്പുറക്ക് വന്നിക്കാൻ വേണ്ടി.
വണ്ടി ചാട്ടാക്കിയാലോ? ഗൈസ്, അപ്പോ നമ്മളെ മെയിൻ ഷെഫ് ഷെൽമാൻ
അപ്പോ
സോഷിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വന്നിരിക്കുകയാണ്.
ഇരുന്നൂറോ? ആ എന്ത്?
ഇതെന്താ കാട്ടിയേ?
അത്
കണ്ട ഗൈസ്, തോട് കൊടുക്കണ നീക്കിട്ടാണ്.
ഇപ്പം മെല്ലെ മറ്റേ ടൈൽസ് ഒക്കെ ഇഷ്ടികട അടിച്ച് പൊട്ടിക്കല്ലോ, അതേമാതിരി എടാ മുട്ടയാണ്, അത് തൊട്ടാ പൊട്ടും. അതിൻ്റെതായ ഒരു സ്നേഹത്തോടൊക്കെ പെരുമാറും മുട്ടനോട്. അത് ഇനി കുഞ്ചി വേറെ എങ്ങനെ എടുക്കുന്ന?
അതെന്തിനാ കുഞ്ചിയെ പോയി?
ആ എന്തിനാ കുഞ്ചിക്ക് എന്താ പറ്റിയത്?
അതാ അതാ നല്ല കഥ.
അല്ല, ഒക്കെ ഒക്കെ മിക്സ് ഒപ്പം മിക്സ് ആക്കുക.
പിന്നെ
എന്തോ ഒരു ഇതിന്റെ കുഞ്ചിന്നോ
കുഞ്ചി, മഞ്ഞക്ക് കുഞ്ചി.
കുഞ്ചി അമ്മക്ക് അഞ്ചു മക്കൾ, അതിൽപ്പെട്ട കുഞ്ചിയാണത്.
നിങ്ങളെന്താ പിന്നെ പറയല്?
ഇതെന്തുണ്ടാവോ? ബ്രെഡ് കടിക്കും. അല്ല
ബ്രെഡിന്റെ ഇടയിൽ കൂടെ തോടും കടിക്കാൻ കിട്ടുന്നതാണ് സൽമാൻ പറയുന്നത്. നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ക്രിസ്പിനെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തോടും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ്.
എന്നാലും ആലോചിച്ചൊക്കെ എത്ര എത്ര കലാകാരന്മാരാണ് ഞമ്മളെ അടുക്കളയിൽ നിന്ന് വലുതാകാൻ.
അതെ,
ഇവനൊക്കെ ഞാൻ എവിടെ എത്തും എനിക്കറിയില്ല. എവിടെയെങ്കിലും എത്തുകയാണെങ്കിൽ ജിന്നെ ഒന്ന് വിളിക്കണേ സൽമാനെ.
അതിനൊരു നാക്കുണ്ട്, കാണിച്ചു തരാം. അതിന് സ്പൂൺ തന്നെ വേണമെന്നൊന്നുമില്ല.
ആ ഏ
ഇതുണ്ടോ
അതോ ഓ ഓ
ഓ ഓ ഞാനോക്കിക്കോട്ടെ.
ഫീൽഡിലേ കുറച്ച് കാലമായിട്ടോ നമ്മള്
ഞനക്ക് പുതിയ ചട്ടി വേണോ അതോ പഴയ ചട്ടി മതിയോ?
നമ്മൾ എന്തുകൊണ്ട് കുക്ക് ചെയ്യും? നമ്മൾ ചട്ടി കിട്ടിയാൽ മതി, അതിന് പുതിയത് പഴയതൊന്നും
അല്ല അഞ്ച് മുട്ട ഇടല,
മുട്ടില്ലേ?
മുട്ടിടല മുട്ട. പാലഴിക്കണോ?
അല്ല, അതൊക്കെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ റെസിപ്പി പോലെ ചെയ്യാ.
അനക്ക് ഉണ്ടാക്കണ്ട എങ്ങനെ അറിയില്ല.
ഞാൻ നിങ്ങളെ റെസിപ്പി വെറൈറ്റി അല്ല, വെറൈറ്റി.
അപ്പൊ
പഞ്ചസാര ഉണ്ടേ,
അൻസാരതാ ടിന്നില്, വലിയ ടിന്നില് നിങ്ങളൊക്കെ കണ്ടറിഞ്ഞ് വാങ്ങിക്കണം.
കുറച്ച് പാലെടുക്ക്.
പാലിതില് വേണോ?
ഇതിലോ?
എനിക്കറിയില്ല.
ഇതെന്താ?
ചെങ്ങായി, അപ്പൊ ആദ്യം പറയണ്ടേ?
എന്നാ വേണ്ട, നമുക്ക് പഞ്ച
നമ്മൾ ബൂസ്റ്റ് കുലുക്കി ഉണ്ടാക്കാനുള്ള പാലാണ് വാങ്ങിയത്.
അല്ല, പാല് വേണമെങ്കിൽ ഞാൻ തരാം.
വേണ്ട, പഞ്ചസാര ആക്കിയാ മതി.
ഞങ്ങൾ കുറച്ച് എവിടെ ഫ്രിഡ്ജിന് അതൊക്കെ വേണ്ടേ?
അല്ല, ഓനെന്താ വേണ്ടി കൊടുക്ക്.
നിങ്ങൾ വാങ്ങിച്ച പാലുണ്ടോ?
ഉം ഉം
ഏ അപ്പൊ അമ്മച്ചി വാങ്ങിച്ച സ്റ്റോക്ക് പാലിന് നമ്മൾ കുറച്ച് പാലെടുക്കാം.
ആ എന്നാ കുറച്ച് പാലുണ്ട്. മുട്ട ഇടുക, എന്നിട്ട് നന്നായിട്ട് ഇളക്കുക, വെള്ളയും കുഞ്ചിയും മിക്സ് ആക്കുക, എന്നിട്ട് കുറച്ച് പാലൊഴിക്കുക. ഒരു
ഒരു
പാലുണ്ടേ.
മതിയോ?
ഐ
ആ, പിന്നെ കുറച്ച് കണ്ടിട്ട് പറയുന്നേ
മതി മതി.
മേമിച്ചിരി പാല് പാത്രത്തിൽ
ഇനി കുറച്ച് പഞ്ചസാര ഇടും. പക്ഷേ
പഞ്ചസാര അവിടെ തന്നെ ആ നീലടക്കുള്ള പാത്രത്തിൽ
കുറച്ചുകൂടി വേണം, അതിന്റെ അളവിനനുസരിച്ച് വെക്കണ്ടേ.
അതൊക്കെ പറയണ കേക്കിട്ടോ, അല്ലെങ്കിൽ കൊളാവും.
Okay sir, yes sir.
പഞ്ചസാര
ഫ്രിഡ്ജിൽ വെക്കപ്പോ
അതറാ
പഞ്ചസാരന്റെ പകരം ഉപ്പ് മാറിയിട്ട് ഇത്ര.
ആര്
ഇത് ഇവിടുന്ന് പഠിച്ചാ ഉണ്ടാക്കാന്
ഇതെവിടുന്ന് മേടിച്ചു? ഇത് എവിടെയെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടോ? ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
ഞാൻ ഒറ്റക്ക് കഴിച്ചിക്കണ്.
ഒറ്റക്ക് കഴിച്ചിട്ടാണ്.
ആ
അന്ന് കൊറേ ആളുണ്ടല്ലോ.
നമുക്ക് പറയരുതട്ടോ, ഞാൻ ഉണ്ടാക്കിയെന്ന്.
ഉം ഓലെങ്ങാനും ഇങ്ങോട്ട് പറയുമെന്ന് എന്റെ കൂടെ.
അടിയുടെ കിട്ടും പറഞ്ഞാലേ.
ഞാൻ ഇട്ടിക്കണ്. കുറച്ചുകൂടെ ഇട്ടോ, കുറച്ച്. ഏയ് ചെങ്ങായി
എന്ത് മധുരം വേണ്ടേ?
ഇതിലെന്തെങ്കിലും കേറിയാല് അല്ലേ?
ഏറും മധുരേറി.
ആ ഉം
ഇത് ചട്ടി ചൂടാ.
ഇതിന്നെ ചൂടാക്കണ്ടത് അല്ലാതെ
പഞ്ചസാര ഇട്ടിട്ട് നന്നായി ഇളക്കുക. പഞ്ചസാര അല്ലോളം ഇളക്കണം കേട്ടോ.
എന്ത് ചട്ടിയിലൊക്കെ പൊരിക്കുമ്പോ ഇതോ?
ആക്കണ ഞാൻ നോൺ സ്റ്റിക്ക്
അപ്പൊ കുറച്ചേരം ഇങ്ങനെ ഇളക്കുക, ഇങ്ങനെ ഭയങ്കര
എടാ എന്താ വേണ്ടത്? നെയ്യോ
ജ്യൂസി ആവൂലേ?
ജ്യൂസിയോ.
നെയ്യോ
ആ നെയ്യല്ല എടുക്ക.
അതെണ്ണ
നെയ്യ് അവിടെ ഒരു കുപ്പിയിലുണ്ടെങ്കിൽ വേണമെങ്കിൽ വേറെ ഉണ്ട്. ഇതവിടെ ഉണ്ട് ചുവന്ന മലബാർ വേറെ ഉണ്ടാവും അവിടെ പൊട്ടിക്കാത്ത.
ഇതല്ലേ ഇതുപോലെ ഇതുപോലെ
പോയി
ആ എന്താടാ പോയത്?
സ്പൂണ്
പോണേ,
ഇത് മൊത്തം
ആകെ പ്രശ്നാണ്.
ഞാൻ ആര് പോയത് വിചാരിച്ചു ഇടക്കിടക്കായിട്ട് പോയി ആളെടുത്തോണ്ടിരുന്നുണ്ട്.
ആ സ്പൂണൊക്കെ തള്ളിട്ട് ഓയിലോ
ഓയലേ ഓയലല്ല, ഓയൽ ഓയിൽ.
ഓയിൽ ഓയിൽ ഓയിൽ
ഇത് നെയ്ജാടോ നെയ്ജ്. മാ മോട്ടറാണ്. ഇനി വേണോ നെയ്യ്?
നടുവിൽ നെയ്യില്ല.
അത് നടുവിലല്ലേ ഉണ്ടാവില്ല, പരന്നാ നിൽക്കുക. നടുക്കാക്കി എടുക്കണം.
മതി മതി മതി.
ഇതിൽ മുക്കി പൊരിക്കലല്ലേ?
ഉം.
ചൂടായിക്കണോ? ചൂടായി ചൂടായി.
ചൂടായിക്കൊണ്ടോ? എടാ ഇവിടെ നടുവിലില്ലേ?
അത് നടുക്ക് ആക്കണേ, അങ്ങനെ ആക്കലാണ്. ചുട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ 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 കൊണ്ടുവരലാണ് നെയ്യ് കൊണ്ട്. ഇത് മുക്കി പൊരിച്ചേ. കയ്യൊക്കെ ചെയ്യല്ലേ?
കയ്യൊക്കെ. ഓ ഓക്കേ.
നല്ല മുക്ക്.
ഓ
കരിയത് അത് മുക്കടാ, നല്ല ആവട്ടെ, ഉള്ളൊക്കെ ആവട്ടെ. ആ അങ്ങനെ ആക്ക്.
പോരാ, ഒന്നുകൂടെ പോല.
കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ആഡ് ചെയ്യുന്നു.
കരിഞ്ഞോ?
ഏയ്
ചെറുതായി ഒരു കരിഞ്ഞ മണം വരുന്നു.
പോവാണ്ടിട്ടോ, ഇനിയും ബ്രെഡ് ആക്കാണ്ട് കേട്ടോ.
എന്താ കരിഞ്ഞിക്കണ് ഗൈസ്.
അപ്പൊ ഗായ്സ് ഞാൻ അപ്പൊ ഗായ്സ് ഞാനൊക്കെ ആ കോളിംഗ് ഒക്കെ കഴിഞ്ഞ് കുട്ടിനെ വിളിച്ച് വന്നിട്ടുണ്ട്.
കരിഞ്ഞ് കരിഞ്ഞ് സാധനം കരിഞ്ഞ്. ആ അറിയില്ല അറിയില്ല. ആ ഞാനേ നിസ്കരിക്കാൻ വയ്ക്കുന്നു, പടച്ചാ നിസ്കരിക്കാൻ വയ്ക്കുന്നു.
ട്രൗസർ ഇട്ടിട്ട്.
എല്ലാവിടെ മുകളിലും മുണ്ടുണ്ട്.
മാറ്റി അവിടെ വെച്ചാ ബ്രെഡ് ബ്രെഡ് ഉണ്ട്.
പറഞ്ഞപ്പോ മുണ്ടാണ്ടായിട്ടോ കണ്ടപ്പോ.
ബ്രിട്ടോ ബ്രിട്ടോ കൊണ്ടു. പിന്നെ കുഞ്ചിക്ക് എന്താ പറയാ?
കുഞ്ചോ ഉണ്ണി ഉണ്ണി തന്നെ പറയാ.
ഉണ്ണി എന്താപ്പോ? എന്ത് ഉണ്ണിക്കുട്ടനോ?
ആ
കുഞ്ചി.
ഉണ്ണിയോ?
കുഞ്ചോ
ആ കുഞ്ചി,
കുഞ്ചി അത്ര സാധനം.
ഇത് ഏത് ഭാഷ, ഏത് ഭാഷ?
കുഞ്ചി മലയാളം.
ഏ ഉണ്ണി ഏത് ഭാഷ?
കുഞ്ചി.
ഉണ്ണിയാലോ?
ഉണ്ണി ഉണ്ണിയേട്ടോ
ഗൈസ്, ഇവരുടെ നാട്ടിലെ ഇവരുടെ നാട്ടിലെ ഈ മുട്ടയുടെ ഈ സാധനല്ലേ വട്ടത്തിന്,
ഉണ്ണിക്കുട്ടാ
ആ മഞ്ഞ മഞ്ഞ ഉള്ളത്തെ
ആ മഞ്ഞ ആ സാധനത്തിന് കുഞ്ഞിന്നാന്ന് വിളിക്ക.
വട്ടോ നിങ്ങളവിടെ വട്ടത്തിലാ?
അതെന്താ കോഴിക്കുഞ്ഞി? അതിന്റെ കുഞ്ഞാ?
അല്ലടാ ഉണ്ണി.
ഏ കോഴിക്കുഞ്ഞിന്റെ കുഞ്ഞാ. കാര്യം ചോദിച്ചു ഉമ്മച്ചിയെ, നമ്മള് നമ്മള് ആദ്യം കേക്കണ്
എടാ കോഴിക്കുട്ടിക്ക് എന്താ പറയാ അല്ലേ?
കോഴിക്കുഞ്ഞ്. ആ എന്ന് വെച്ചിട്ട് പൊരിക്കണേന് കുഞ്ഞിന്ന് വിളിക്കാൻ പറ്റുമോ?
അയ്യനെയാണ് കോഴി ഉണ്ണീന്നാ പറയാ?
കോഴിയുണ്ണിന്ന് പറയില്ല. അതന്നെ രണ്ടും വേറെ വേറെ അല്ലേ?
അതെ.
ഇത് പൊരിക്കല്ലേ, കുഞ്ഞിനെ പൊരിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ.
നിങ്ങളെന്താ പറയാ, മുട്ടണ്ണിന്നോ?
നിങ്ങളിവിടെ ഉണ്ണിനെ പൊരിക്കലുണ്ടോ?
ഞങ്ങൾ ഉണ്ണീന്ന്
ഞങ്ങൾ ഉണ്ണി, മുട്ടയുടെ ഉണ്ണി.
എടാ ബ്രെഡ്
മുട്ടണ ഉണ്ണി.
മുട്ടുണ്ണി.
ആ നിങ്ങളെന്താ?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളവിടെ ഉന്നക്കായ ഇല്ലേ?
ആ പറഞ്ഞോ.
ഉന്നക്കായ ഉന്നക്കായ എന്തുകൊണ്ടാ വട്ടത്തിലുണ്ടല്ലോ ഒരു ഉന്നക്കായ എന്നുള്ള പേര് വന്ന്?
ആ അല്ല
ഉന്നക്കായ ഇങ്ങനെ വട്ടത്തിലാണ്, ഉന്നക്കായ നീളത്തിലാ.
അതന്നെ അതിന്റെ സൈഡിലൊരു സാധനമില്ലേ ഇങ്ങനെ വട്ടം പോലത്തെ, അവിടെ ഒരു കറവില്ലേ?
ഇല്ല ഇല്ല, കർവില്ല.
ഇല്ല
അന്റെ ഉന്നക്കായൊക്കെ സ്ലേറ്റ് പോലെ.
ആ സ്ലേറ്റ് പോലെ
ആ ആയിക്കോട്ടെ.
പറയ്.
ആ ആ കറവ് ഇട്ടോണ്ട് നമ്മൾ ഇതിന് ഉണ്ണി വിളിക്കണ തോന്നുന്നുണ്ട്.
ഓണുള്ളൂ അല്ലേ?
തോന്നണുള്ളൂ. അപ്പൊ
എന്തേ നിങ്ങളെന്താ കോയിന്റെ കുഞ്ഞാടെ കുഞ്ഞ് വിളിക്കണേ?
ഉറപ്പില്ല. ഞങ്ങള് കുഞ്ഞല്ലല്ലോ, നമ്മ കുഞ്ചാണല്ലോ വിളി.
നമുക്ക് ആ ടോപ്പിക് വിട്ടാ മുത്തേ.
അതാണ് നിങ്ങൾക്ക് നല്ലത് കിട്ടുന്നത്.
ആ ഞാൻ പറയില്ല.
അടുക്കളയില് തല്ലും തിരക്കും, ഫുള്ള് ഹെൽപ്പർമാര്.
ഇതൊക്കെ നടക്കള കേട്ടാത്ത ഇതാണ് പ്രശ്നം.
പണ്ടേ ഞങ്ങളവിടെ പണിക്ക് നീനെ കതിയാത്തേ,
പഞ്ചസാര ഓമനത്തെ
ഉം.
അതിന് കഥയൊന്നും ഇല്ല കേട്ടോ. അനാ കുട്ടിയാ ഞാനേ ഓനിട്ട് കണ്ട് മെഡിക്കൽ സ്റ്റോർക്ക് പോയല്ലേ ഫാർമസി കഴിഞ്ഞാലേ.
ഉം.
അനാ മുട്ട പൊരിച്ചത് പറഞ്ഞ കതിയാത്തല്ലോ പഞ്ചസാര ഇട്ട് പൊരിച്ചിട്ട് കഞ്ഞിക്ക് അനു കുട്ടിയല്ലേ കതിയാത്താനെ ഏൽപ്പിച്ച് പോയിക്കണതേ.
മുട്ടേ
പോരാവോ?
ഞാൻ നോക്കിക്കൊണ്ട് മുട്ട കുട്ടിക്ക് തിന്നാൻ വയ്യ.
ആ, എനിക്ക് നോമ്പില്ലല്ലോ, ഒറ്റക്ക് മുട്ട വെച്ചെന്നോട്ടെ.
ഏ ആ നോമ്പില്ലല്ലോ, ടേസ്റ്റ് ചെയ്ത് നോക്കി.
നോമ്പില്ലല്ലോ, ഒറ്റക്ക് മു- ആവൂ.
ഇതാട്ടോ ഇതിന്റെ മുകളിലേക്ക് തരാം.
സൽമാനെ നോമ്പില്ലല്ലോ, നോക്കിക്കോ.
ആ.
അതാ അതാ ക്യാമറ ഇപ്പുറത്ത് തിരിച്ചാ, ഇപ്പുറത്ത് തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
അതാ വാങ്ങി തിന്നോട്ടെ.
ഓ നോക്ക്, ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ക്യാമറ കിട്ടണ വെച്ചിട്ടാ.
ഉമ്മക്ക് ലൈനൊന്നും ഇല്ലല്ലോ ഫോൺ വലിച്ചിരിക്കാന്.
ആ ഓനിക്ക് ലൈനില്ലാന്നിങ്ങനെ ഇടക്കിടക്ക് പറയണ്ടെന്ന് അറിയോ? നിങ്ങൾ ആരിലൊക്കെ ഒന്ന് നോക്കി.
ആ, എന്നാ എന്നാ.
അപ്പൊ ഇടക്കിടക്ക് വന്ന് വ്ളോഗി പറയുന്നുണ്ട്. വ്ളോഗിൽ ഇപ്പൊ തന്നെ ഇടയ്ക്ക് ലൈനില്ല, ഓനിക്ക് ലൈനുണ്ട്. അത് പാടാണ്.
ചട്ടി വെള്ളത്തിൽ വെക്കട്ടെ.
കട്ട് ചെയ്ത ഹായ് ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ എല്ലാരും നോമ്പ് തുറന്നു ബാങ്ക് കൊടുത്തു.
എങ്ങനെയുണ്ട് സംഭവം?
നമ്മളെ ജപ്പാനീസ് ഷു ഷ്യു സൽമാൻ ഷെഫ് സൽമാൻ ഉണ്ടാക്കിയ ഷു ഷ്യു നമ്മൾ എല്ലാരും ട്രൈ ചെയ്യുന്നതാണ്.
ഇന്നെല്ലാരും പരീക്ഷണം ജപ്പാനീസ് ഫിഷ്.
ഫസ്റ്റ് നമുക്ക് ഷെഫിനെ കൊണ്ടാണ് നമുക്ക് ട്രൈ ചെയ്യാം. ഷെഫിന് കരിഞ്ഞ പീസ് കൊടുക്കാം. ഓക്കെ,
അത് കരിഞ്ഞതല്ല, അത് ക്രിസ്പിയാണ്.
കരിഞ്ഞാണ്.
ക്രിസ്പി ഒക്കെയാണ് ഉണ്ട്.
ഓ
ഓ
ഓ, കൊടുത്ത
ഉണ്ട്.
കഴിക്ക് കഴിക്ക്, നിമിഷം കഴിക്ക്.
നമുക്ക് ട്രൈ ചെയ്ത് ജിംഷ അപമാനിക്കരുത് കേട്ടോ. അത് ട്രൈ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാം.
മനസ്സിലായി, നേരത്തെ തന്നെ ഫ്രൂട്ട്സ് പ്ലേറ്റ്.
കഴിച്ചോ.
പക്ഷെ ഞാൻ ആദ്യം കത്തിക്കില്ല.
ഓ, ആ മുട്ടന്റെ പച്ച ചോയും നല്ല
ഓ ആ ഫ്ലേവർ ഇങ്ങനെ കേറി തന്നെ അല്ലേ?
അത് മര്യാദക്ക് വേവിച്ചോടോ.
സൽമാൻ ഉണ്ടാക്കണ പറയില്ല, സീൻ നമുക്ക് ഭാവിണ്ട്.
പക്ഷെ എല്ലാം അതങ്ങനെയാണ്. സ്പാനിഷ് ഡിഷ് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഓരോന്നും ആ ഒരു ടേസ്റ്റ് ആ ഫുൾ വേവിക്കൂല.
ഫുള്ള് വേവൂല, സ്പാനിഷ് ഡിഷ് ഫുള്ള് വേവൂല.
ആ സ്പാനിഷ് ഡിഷ് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പൊ ഇറച്ചിയൊക്കെ പച്ചക്ക് തിന്നു അങ്ങനെയൊക്കെ ഒരു മൂഡാണ് അവർക്ക്.
ഉം അതവിടെ ഉണ്ട്
അപ്പോ ഉം എല്ലാം കൊണ്ടും ഒരു അടിപൊളി ഡിഷാണിത്. നമ്മുടെ കറക്റ്റ് ആ മുട്ടന്റെ ഫ്ലേവറും ബ്രെഡിന്റെ ഫ്ലേവറും ആ പഞ്ചസാര ഞാൻ കറക്റ്റ് ആട്ടോ സൽമാനെ.
അല്ലേ?
ലാസ്റ്റ് ആ സ്പൂൺ ഇട്ടിട്ടില്ലെങ്കിൽ പഞ്ചസാര കറക്റ്റ് ആവില്ല. ഞാൻ കുറച്ചുകൂടി ഇട്ടുള്ളത് കറക്റ്റ് ആയി.
കൈപുണ്യം, ലാസ്റ്റ് കൈപുണ്യം ടച്ച്.
ആ ആ കൈപ്പണി ഇടച്ചാ മതി. സൂക്ഷോ ഡിഷ് ഒന്ന് ട്രൈ ചെയ്തു. സൽമാന്റെ സ്പെഷ്യൽ സൂക്ഷോ കഴിച്ചു.
സൂക്ഷിച്ചോ എന്താ
സൂക്ഷിച്ച് കഴിക്കണം.
റബ്ബറിന്റെ ഫിനിഷിങ്. സാധാ പാലിട്ടാ ഒട്ടാ ഒട്ടാനും കിട്ടിയോ?
അത് സ്പാനിഷാണേ, ഫുൾ വേവൂല.
നല്ല മുട്ടന്റെ ചോയ.
ആ അതാണ്, ഫുൾ വേവൂല. ഹാഫ് ഹാഫ് വേവില് കുക്ക് ചെയ്തെടുക്കും.
സ്പാനിഷ് ഡിഷ് പറഞ്ഞാൽ അങ്ങനെയാണ്. ആ ഒരു മീറ്റിന്റെ ടേസ്റ്റ് അല്ല, മീറ്റിന്റെ
നല്ല എന്തെങ്കിലും തന്നാണെങ്കിൽ നോമ്പറക്കാന്
നല്ല സജ്ജ ഉണ്ടാക്കിയത്
ടേസ്റ്റ് നോക്കാം. സ്വന്തം ഡിഷിന്റെ പവർ കണ്ടുകൊണ്ട് നിലംപരിശായി പോയി.
സൽമാൻ തന്നെ സൽമാൻ തന്നെ വീണ് പോയി.
സൽമാൻ നിലംപരിശായി പോയി.
പ്യൂട്ടായിട്ട് പോയത്.
അത് വീണതാണ്.
അപ്പൊ നമുക്ക് വിഭവസമൃദ്ധമായ ഊണാണ്.
എടുക്കട.
ഉം, അത് ഓഫ് ഓഫ് അത് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞു.
റൈസും എല്ലാ ചിക്കൻ കറിയും എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം നോമ്പ് തുറന്നിട്ട് കാണാം. ചാനൽ ആ സ്പെഷ്യൽ ബൂസ്റ്റ് കുലുക്കിയുടെ വ്ളോഗ് നമുക്ക് വേറെ വരാനുണ്ട്.
നോമ്പ് കഴിഞ്ഞിട്ട് സ്പെഷ്യൽ കുലുക്കി.
അപ്പൊ thank you guys, thanks for watching. ഈ ഒരു സ്പെഷ്യൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. അഞ്ച് മിനിറ്റ് വേണ്ടല്ലോ, ഒരു മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ്.
അത് കാണാനുണ്ട്.
ആ രണ്ട് മിനിറ്റ് കൊണ്ട് സൽമാൻ ആകുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നിർത്തും. രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ്.
എന്നാ പോണില്ലല്ലോ, എത്ര പോകണ്ടാവും.
അപ്പൊ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി ട്രൈ ചെയ്ത് വിവരം അറിയിക്കുക.
ഏ ഞാൻ
Thank you guys, thanks for watching.
ആ, ഇനി പോകരുതെന്ന്.
Bye bye.